ഏരൂർ ഈച്ചംകുഴി നൂറ്റി പതിനഞ്ചാം ബൂത്ത് മേഖലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി നടക്കാനിരിക്കുന്ന കൊല്ലം പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ മുകേഷ് എം എൽ എയുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഈച്ചംകുഴി മേഖലയിൽ ഏകീകരിക്കുന്നതിനു വേണ്ടിയാണ് ബൂത്ത് മേഖലാ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗവും N R E G workers federation സംസ്ഥാന സെക്രട്ടറിയുമായ കെ അനിമോൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
സാധാരണഗതിയിൽ കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞാൽ എം പിമാരാണ് കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് കൊണ്ടുവന്നത്. പക്ഷേ ഈ ഫണ്ടിനകത്ത് നമ്മുടെ എം പിക്ക് യാതൊരു റോളും ഇല്ല. ആ ഫണ്ട് കൊണ്ടുവന്നത് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന സഖാവ് ബിനോയ് വിശ്വം രാജ്യസഭാ എം പിയാണ്. ആ സഖാവിന്റെ കത്ത് തിരുവനന്തപുരത്തെ പാർട്ടി ഓഫീസിൽ പോയി സംഘടിപ്പിച്ച് കൊണ്ടുപോയി കൊണ്ടുവന്ന ഫണ്ടാണ് ഈ രണ്ട് കോടി അറുപത്തിയൊന്ന് ലക്ഷം രൂപ. നിങ്ങളുടെ മനസ്സിലിരിക്കണം, ആരെങ്കിലുമൊക്കെ ഇത് പറയും വരുമ്പോൾ. അങ്ങനെ രണ്ട് കോടി അറുപത്തൊന്ന് ലക്ഷം രൂപയ്ക്ക് ഇളവറാങ്കുഴി വഴിയുള്ള റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം നമ്മൾ ആ അത്രയും രൂപ ചെലവഴിക്കുകയാണ്. അതോടൊപ്പം ഇപ്പോൾ നമ്മുടെ എട്ടാം ബ്ലോക്കിൽ നിന്ന്, ആയിരനെല്ലൂരിലെ ആർ പി എൽ എട്ടാം ബ്ലോക്കിൽ നിന്ന് നമ്മുടെ കേളങ്കാവ് വരെയുള്ള റോഡ് വളരെ മോശമായി കിടക്കുകയാണ്. ആ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനായി എട്ടര കോടി രൂപ ഇപ്പോൾ അനുവദിച്ചു. എട്ടര കോടി രൂപ.
ഏഴാം വാർഡ് മെമ്പർ ദിവ്യ ജയചന്ദ്രൻ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഈ നാട്ടിൽ നമ്മൾ ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നത് നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണെന്നുള്ള തിരിച്ചറിവ് ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ടാക്കുക എന്നതാണ് ഇത്തരത്തിലുള്ള കൺവെൻഷനിലൂടെ ലക്ഷ്യമാക്കുന്നതെന്ന് സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗവും N R E G workers federation സംസ്ഥാന സെക്രട്ടറിയുമായ കെ അനിമോൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ബൂത്ത് പ്രസിഡന്റ് രാജു ഫിലിപ്പ് അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.